എല്ലാവർക്കും cinema maniac പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഭയങ്കര ട്വിസ്റ്റും ടേൺസും ഒക്കെ ഉള്ളൊരു കഥയായിട്ടാണ്. ഫ്ലൈറ്റിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന നമ്മുടെ നായകൻ നമ്മുടെ നായകനൊരു മെസ്സേജ് വരുന്നു. ഇരുപത് മിനിറ്റിനുള്ളിൽ നൂറ്റമ്പത് മില്യൺ തനിക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഫ്ലൈറ്റിലത്തെ ഓരോ ഇരുപത് മിനിറ്റിലും ഓരോരുത്തർ വെച്ച് ഇങ്ങനെ കൊന്നുകൊണ്ടിരിക്കും. ഇതാണ് ആ ഒരു മെസ്സേജിലുള്ളത്. ആരായിരിക്കും ഈ ഒരു മെസ്സേജ് അയക്കുന്നുണ്ടാവുക? ഇതെങ്ങനെ നമ്മുടെ നായകൻ തടുക്കും? അങ്ങനെ കുറേ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളായിട്ട് പോകുന്നൊരു സിനിമയാണ് നമ്മുടെ സിനിമ. പിന്നെ പോരാത്തതിന് അവസാനത്തിൽ ഭയങ്കര ട്വിസ്റ്റൊക്കെ ഉണ്ട്. ആരാണ് കില്ലർ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഞെട്ടും. പിന്നെ കൂടുതൽ ലേഖടിപ്പിക്കുന്നില്ല, നേരെ നമ്മുടെ സിനിമയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ നായകനെയാണ്. ഇവൻ്റെ പേരാണ് ബില്ല്. അപ്പോൾ ബില്ലിങ്ങനെ ഫ്ലൈറ്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക, എയർപോർട്ടിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇരിക്കുന്ന സമയത്ത് തന്നെയാണെങ്കിൽ രണ്ടെണ്ണം അടിച്ചിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. So he's an alcoholic. അവൻ്റെ ലൈഫിലെ തന്നെ ഏറ്റവും ബാഡ് സിറ്റുവേഷനിലൂടെയാണ് അവൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ബില്ല് രണ്ടെണ്ണമൊക്കെ അടിച്ച് പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് ഒരു സിഗരറ്റും വലിക്കുന്നുണ്ട്. ഈ ഒരു കറക്റ്റ് ടൈമിലാണ് അങ്ങോട്ടേക്ക് വേറൊരുത്തൻ വരുന്നത്. എന്നിട്ട് ലൈറ്ററൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മുടെ ബില്ലാണെങ്കിലോ ലൈറ്ററും കൊടുക്കുന്നുണ്ട്. ഈ ടൈമിൽ അവൻ പറയാണ്, ഞാൻ ആംസ്റ്റർഡാമിലോട്ടാണ് പോകുന്നത്, നിങ്ങളെങ്ങോട്ടാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ബില്ലാണെങ്കിൽ ഇവിടെ ഒന്നും പറയുന്നില്ല. അവൻ ഏതോ ലോകത്താ എന്തൊക്കെയോ ആലോചിച്ച് നിൽക്കുക. അങ്ങനെ അവ അകത്ത് കയറി. ഈ ടൈമിലാണ് അവിടെ ഭയങ്കര വലിയൊരു ക്യൂ കാണുന്നത്. പക്ഷേ ഈ ഒരു ക്യൂ ഒന്നും മൈൻഡ് ചെയ്യാണ്ട് സാക്ക് എന്ന് പറയുന്ന ഒരുത്തൻ ഫോണിലിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അവനാണെങ്കിൽ അവിടെ നിന്ന് അനങ്ങുന്നുമില്ല. ഇത് കണ്ടപാട് നമ്മുടെ ബില്ലിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. സോ അവൻ്റെ മുന്നിൽ കൂടെ അങ്ങ് കയറിപ്പോവാൻ. ഇതാരാണിത്? ക്യൂ കണ്ടുട്ടോ, ചുമ്മാ അങ്ങോട്ട് കയറിപ്പോവാൻ. ഈ ഒരു നിലയിലാണ് നമ്മുടെ സാക്ക് നിൽക്കുന്നത്. പക്ഷെ നമ്മുടെ ബില്ല് അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, അകത്തോട്ട് കയറുന്നുണ്ട്. അങ്ങനെ ഈ ടൈമിലാണ് ഒരു ചെറിയൊരു കുട്ടീനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവളുടെ പേരാണ് ബെക്ക. ഇവൾക്കാണെങ്കിലോ ഫ്ലൈറ്റ് കയറാൻ ഭയങ്കര പേടിയാണ്. പിന്നെ പോരാത്തിന് ഒറ്റക്കൊക്കെയാണ് യാത്ര ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഒരു പേടിയുണ്ട് അവൾക്ക്. അങ്ങനെ ഈ ടൈമിൽ ഒരു എയർ ഹോസ്റ്റസ് അങ്ങോട്ട് വരുന്നുണ്ട്. ഇവളുടെ പേരാണ് നാൻസി. അപ്പം നാൻസി വന്നിട്ട് ഇങ്ങനെ ബെക്കനകത്ത് കയറ്റാനൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. പക്ഷെ ബെക്കാണെങ്കിലോ കയറുന്നേ ഇല്ല. അതിന് ഈ ടൈമിൽ നമ്മുടെ ബില്ല് വരുന്നു. അവൾക്ക് ഭയങ്കര മോട്ടിവേഷനൊക്കെ കൊടുക്കുന്നു. നമ്മുടെ ബെക്കനകത്ത് കയറ്റുന്നു. പിന്നെ പോരാത്തതിന് നമ്മുടെ നാൻസിയും ബില്ലും തമ്മിൽ പരിചയമൊക്കെ ഉണ്ട്. സംഭവം വേറെ ഒന്നല്ല, നമ്മുടെ ബില്ല് ഇടയ്ക്കിടയ്ക്ക് ഫ്ലൈറ്റ് എടുക്കുന്ന ഒരാളാണ്. അങ്ങനെ നമ്മുടെ ബില്ല് സീറ്റിലിരുന്നു. ഈ ടൈമിലാണ് നമ്മുടെ ബില്ല് ഒരു കാര്യം കാണുന്നത്. ഇവൻ്റെ തൊട്ടപ്പുറത്തെ സീറ്റിൽ നമ്മുടെ സാക്കാണ്. അതായത് നേരത്തെ ക്യൂവിലുണ്ടായിരുന്ന ഒരുത്തനുണ്ടല്ലോ, അവൻ തന്നെയാണ്. ഇത് കണ്ടപാട് നമ്മുടെ സാക്കിനാണെങ്കിൽ പിന്നെ മൂഡ് പോകുന്നുണ്ട്. ഏഹ്, ഈ ചെങ്ങായി പിന്നെ എൻ്റെ അടുത്താണോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മുടെ സാക്ക് ഇരിക്കുന്നത്. അങ്ങനെ ഈ ടൈമിലാണ് ജെൻ എന്ന് പറയുന്ന ഒരു ലേഡി അങ്ങോട്ടേക്ക് വരുന്നത്. ഇവൾക്കാണെങ്കിലോ വിൻഡോ സീറ്റ് തന്നെ വേണം. അങ്ങനെ ഓരോ പാസഞ്ചറിനോട് പോയിട്ട് എനിക്ക് വിൻഡോ സീറ്റ് തരുമോ വിൻഡോ സീറ്റ് തരുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നവിടെ ആരും കൊടുക്കുന്നില്ല. അങ്ങനെ ഈ ടൈമിൽ നമ്മുടെ ബില്ല് സാക്കിനൊന്ന് മെല്ലെ നോക്കുന്നുണ്ട്. പണ്ടാരടങ്ങ, ഈ സീറ്റിൽ നിന്ന് എന്തായാലും മാറാം. ഇതും പറഞ്ഞിട്ട് നമ്മുടെ സാക്ക് ഈ ഒരു സീറ്റ് നമ്മുടെ ജെന്നിന് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ സാക്കിന് ഇവൻ്റെ കൂടെ ഇരിക്കാൻ യാതൊരു ക്ഷമയില്ല. അങ്ങനെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ പോവാൻ. അതിന് ഈ ടൈമിൽ നമ്മുടെ ബില്ലൊരു റിബൺ എടുത്തിട്ട് അവൻ്റെ കൈയിൻ്റെ ചുറ്റും ഇങ്ങനെ കെട്ടുന്നുണ്ട്. ഇത് കണ്ടപാട് നമ്മുടെ ജെന്ന് ചോദിക്കുകയാണ്, ഇതെന്താ സംഭവം? ഈ ഒരു റിബൺ, ഇതൊരു ലക്കി റിബണാ, എൻ്റെ മകളുടെയാണിത്, അവളെനിക്ക് തന്നതാ. ഞാൻ ഇടക്കിടയ്ക്ക് എന്നെ ഫ്ലൈറ്റ് എടുക്കുന്ന ആളാ. പക്ഷേ ഈ ടേക്ക് ഓഫിൻ്റെ ടൈമിൽ എനിക്കുണ്ടാവുന്ന ഒരു പേടി, അത് ഭയങ്കര പേടിയാണ്. ഇത് കേട്ടപാട് നമ്മുടെ ജെന്ന അതും ഇതും പറഞ്ഞിട്ട് ഈ ഒരു ടേക്ക് ഓഫിൻ്റെ ആ ഒരു പേടി ഉണ്ടല്ലോ, അതിൽ നിന്ന് ഇവനെ ഡിസ്ട്രാക്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ ബില്ലിനാണെങ്കിലോ മറ്റെന്തിലൊക്കെയോ ഇങ്ങനെ ശ്രദ്ധ പോവാൻ. കാരണം നമ്മുടെ ജെന്നിങ്ങനെ ശ്രദ്ധ തെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. മകളുടെ പേരെന്താണ്, മകൾക്ക് എത്ര വയസ്സായി, ഇങ്ങനെ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ടേക്ക് ഓഫും കഴിഞ്ഞു, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഈ ടൈമിൽ നമ്മുടെ ബില്ല് ചോദിക്കുകയാണ്, അല്ല ജെൻ നിങ്ങളെന്താ ചെയ്യുന്നത്? പക്ഷെ ഇതിനൊന്നും മറുപടി നമ്മുടെ ജെന്ന് കൊടുക്കുന്നില്ല. എനിക്കൊന്ന് ഉറങ്ങണമെന്നും പറഞ്ഞിട്ട് നമ്മുടെ ജെൻ അങ്ങ് കിടന്നുറങ്ങുക. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ട്. ഈ ടൈമിലാണ് നമ്മുടെ ബില്ലൊന്ന് ബാത്റൂമിൽ പോകുന്നത്. പോകുന്നത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, ഒന്ന് പുകക്കാനാണ്. പക്ഷെ അങ്ങനെ പുകച്ചു കഴിഞ്ഞാൽ അവിടെ അലാറടിക്കും. അപ്പോൾ അതില്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് മറ്റേ വെൻ്റൊക്കെ ഉണ്ടാവുമല്ലോ, ഈ ഒരു സ്മോക്കിങ്ങിൻ്റെ ആ ഒരു വെൻറ്റ്, അതൊക്കെ അങ്ങനെ ടാപ്പ് ഒട്ടിച്ച് വെക്കുന്നുണ്ട്. സോ മൊത്തം ടൂൾസ് ആയിട്ടാവും വന്നിട്ടുള്ളത്. പക്ഷെ അവൻ്റെ കയ്യിൽ ടാപ്പ് മാത്രമല്ല ഉള്ളത്, ഒരു ഗണ്ണുണ്ട്. ഫ്ലൈറ്റിനകത്ത് എങ്ങനെ ഗണ്ണ് കയറ്റുന്നത് യാതൊരു ഐഡിയ ഇല്ല. പക്ഷെ ഇതേ സമയത്ത് തന്നെയാണ് അവൻ്റെ കയ്യിലൊരു ബാഡ്ജ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവനൊരു എയർ മാർഷലാണ്, അതായത് ഒരു ഇൻഫ്ലൈറ്റ് സെക്യൂരിറ്റി. അതായത് നമ്മുടെ ഫ്ലൈറ്റിനകത്ത് ഒരു സെക്യൂരിറ്റി പണി തന്നെയാണ്. വല്ല ഹൈജാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ തടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരാൾ, അതാണ് സംഭവം. സോ അവനക്ക് ഗണ്ണൊക്കെ അലൗഡ് ആണ്. അങ്ങനെ അവൻ പുറത്തിറങ്ങുന്നുണ്ട്. ഈ ഒരു ടൈമിലാണ് അവനക്കൊരു മെസ്സേജ് വരുന്നത്, ബിൽ, നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യാൻ തയ്യാറല്ലേ? ഇത് കണ്ടപാട് നമ്മുടെ ബില്ല് അങ്ങോട്ടേക്ക് ഒരു മെസ്സേജ് അയക്കുന്നുണ്ട്, നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണെങ്കിലും ശരി, ഈ ഒരു നെറ്റ്വർക്ക് ബ്രീച്ച് ചെയ്യുന്നത് ഫെഡറൽ ഒഫൻസാണ്. ഞാൻ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്, വൺ ഓഫ് the passenger ആണ് ഞാൻ. അത് മാത്രമല്ല, നിങ്ങൾ പറഞ്ഞ മറ്റേ ഫെഡറൽ ഒഫൻസ് ഉണ്ടല്ലോ, അതിപ്പോൾ ഫ്ലൈറ്റിലിരുന്ന് പുക വലിച്ചാലും അങ്ങനെ തന്നെയല്ലേ പറയാ. സോ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ബില്ലിനെ അത്രയും നോട്ട് ചെയ്യുന്നുണ്ട് ഈ ഒരു മെസ്സേജ് അയക്കുന്നവൻ. പുക വലിച്ച കാര്യം അടക്കം ഇവൻ അറിഞ്ഞിട്ടുണ്ട്. അതിന് ഇത് കാണുമ്പോൾ നമ്മുടെ ബില്ലിങ്ങനെ ചുറ്റും നോക്കുന്നുണ്ട്. പക്ഷെ ഒരാൾ പോലും ഇവിടെ ഫോൺ ഉപയോഗിക്കുന്നില്ല. അങ്ങനെ അവൻ അപ്പുറത്തെ ഡക്കിലോട്ടും പോയി നോക്കുന്നുണ്ട്. അവിടെ സെയിം അവസ്ഥ തന്നെയാണ്, എല്ലാവരും ഇങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുക, ഒരാളുടെ കയ്യിലും ഫോണില്ല. അങ്ങനെ ഈ ടൈമിലാണ് ഇവൻ്റെ ഫോണിലോട്ട് അടുത്ത മെസ്സേജ് വരുന്നത്, ബിൽ, നിങ്ങൾ കറക്റ്റ് ഇരുപത് മിനിറ്റിന് ഒരു അലാറം വെച്ചോ, കാരണം അടുത്ത ഇരുപത് മിനിറ്റിനുള്ളിൽ ഞാനൊരാളെ കൊല്ലാൻ പോവുക. അങ്ങനെ നടക്കണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന അക്കൗണ്ട് നമ്പറിലോട്ട് നിങ്ങൾ നൂറ്റമ്പത് മില്യൺ ഡോളേഴ്സ് ട്രാൻസ്ഫർ ചെയ്യണം. ഇതും പറഞ്ഞിട്ട് ഒരു അക്കൗണ്ട് നമ്പർ അങ്ങ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബില്ലാണെങ്കിലോ ആകെ പതറി നിൽക്കുന്നുണ്ട്. അവനക്ക് എന്താ ചെയ്യേണ്ടതെന്നൊന്നും യാതൊരു ഐഡിയ ഇല്ല. അങ്ങനെ ഇതേ സമയത്ത് തന്നെയാണ് നമ്മുടെ ജെന്നങ്ങ് എഴുന്നേൽക്കുന്നത്. ഇവള് നോക്കുമ്പോൾ നമ്മുടെ ബില്ലാണെങ്കിലോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വിരളി പിടിച്ച് ഓടുന്നുണ്ട്. ഇവൾക്ക് ഇങ്ങനെ ആകെ ഡൗട്ട് അടിക്കാൻ തുടങ്ങുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ബില്ലിങ്ങനെ മെല്ലെ നടക്കാൻ ഇറങ്ങുന്നത്. ജസ്റ്റ് ഒരു ചെക്കിംഗ് ആണ്. അങ്ങനെ ഈ സമയത്താണ് ജാക്ക് എന്ന് പറയുന്ന ഒരുത്തൻ നമ്മുടെ ബില്ലിനെ ഫോളോ ചെയ്ത് പോകുന്നത്. ഈ ജാക്ക് വേറെ ആരുമല്ല, നമ്മുടെ ബില്ലിന്റെ പാർട്ട്ണറാണ്. ഇവർ ഒരുമിച്ചിട്ടാണ് ഈ ഒരു ഫ്ലൈറ്റിൽ കയറിയിട്ടുള്ളത്. പക്ഷെ രണ്ടാളും രണ്ട് ഡക്കിലാണെന്ന് മാത്രം. അതിപ്പോഴാണ് നമുക്ക് റിവീലാക്കുന്നത്. അങ്ങനെ നമ്മുടെ ബില്ല് പറയാണ്, ജാക്ക് എന്താണെങ്കിലും ശരി അതിപ്പോൾ നിർത്തിക്കോ, നിന്റെ ഈ പ്രാങ്കും കോപ്പൊന്നും എന്നോട് വേണ്ട. പ്രാങ്കോ? എന്ത് പ്രാങ്ക്? നീ അല്ലേ എനിക്ക് മെസ്സേജ് അയക്കുന്നത്? ഇതും പറഞ്ഞിട്ട് നമ്മുടെ ബില്ല് ഈ ഒരു മെസ്സേജസ് ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടപാട് നമ്മുടെ ജാക്ക് പറയാണ്, ഇത് ഞാനൊന്നല്ല അയച്ചത്, നീ വേണമെങ്കിൽ എൻ്റെ ഫോൺ ചെക്ക് ചെയ്തോ. ഇതും പറഞ്ഞിട്ട് അവൻ ഫോൺ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഫോണിനകത്താണ് ഈ ഒരു മെസ്സേജ് ഒന്നും കാണാനുമില്ല. സോ നമ്മുടെ ജാക്ക് അല്ല ആള്, പിന്നെ ആരായിരിക്കും? നമ്മുടെ ബില്ലിങ്ങനെ ആകെ ഡൗട്ടിൽ നിൽക്കുക. നമ്മുടെ ബില്ല് പറയണേ, എന്തായാലും ഞാൻ കോക്പിറ്റ് പോയിട്ടൊന്ന് വാൺ ചെയ്യട്ടെ, ഒരു ത്രെട്ട് എന്തായാലും ത്രെട്ടാണല്ലോ. എൻ്റെ പൊന്ന് ബിൽ, നിനക്ക് വല്ല പ്രാന്തുണ്ടോ? ഇതൊക്കെ വല്ല ചെക്കന്മാർ പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയായിരിക്കും, നീ അത് വിടാൻ നോക്ക്. പക്ഷെ എന്തൊക്കെ പറഞ്ഞ് നമ്മുടെ ബില്ലാണെങ്കിലോ അങ്ങ് കോക്പിറ്റിലോട്ട് പോയി അവരെ വാൺ ചെയ്യാൻ. കാരണം ഇവരാണ് ഇവിടുത്തെ എയർ മാർഷൽസ്. ഇവർക്ക് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ത്രെട്ട് വന്നു കഴിഞ്ഞാൽ അതെന്തായാലും അറിയിക്കണം, ഈ ഒരു ഫ്ലൈറ്റ് ഇമീഡിയറ്റ് ആയിട്ട് ലാൻഡ് ചെയ്യിക്കാൻ വേണം, അത് അവരുടെ ഡ്യൂട്ടിയാണ്. പക്ഷെ നമ്മുടെ ജാക്കാണെങ്കിൽ വേണ്ട വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്, വല്ലവരും പ്രാങ്ക് ചെയ്യുന്നതായിരിക്കും എന്നൊക്കെയാണ് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്തൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ബില്ല് നിൽക്കുന്നില്ല, നേരെ കോക്പിറ്റിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ബില്ല് പോയിട്ട് പൈലറ്റിനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിന് ഈ ടൈമിൽ നമ്മുടെ പൈലറ്റ് പറയാണ്, നമുക്ക് എന്തായാലും ഇപ്പോഴൊന്നും ലാൻഡ് ചെയ്യാൻ പറ്റില്ല, ഇനി ഏകദേശം ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടേ അടുത്തൊരു എയർപോർട്ട് വരുന്നുള്ളൂ. സോ ഇവർ നല്ലവണ്ണം കുടുങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല ഇനി ഇരുപത് മിനിറ്റ് ഒന്നും ബാക്കിയില്ല, ജസ്റ്റ് പത്ത് മിനിറ്റേ ബാക്കിയുള്ളൂ. അങ്ങനെ നമ്മുടെ ബില്ല് പറയാണ്, ഞാൻ തന്ന ഒരു അക്കൗണ്ട് നമ്പർ നിങ്ങൾ എത്ര പെട്ടെന്ന് ടി എസ് ഐയിലോട്ട് അയക്കണം, അവരോടത് ട്രാക്ക് ചെയ്യാൻ പറ. അത് മാത്രമല്ല കറക്റ്റ് പത്ത് മിനിറ്റ് കഴിഞ്ഞാലുടൻ ഇവിടുത്തെ എല്ലാ നെറ്റ്വർക്കും കട്ട് ചെയ്തിരിക്കണം, കാരണം ഈ മെസ്സേജ് അയക്കുന്നവൻ അറിയരുത് ഈ ഒരു ട്രാൻസ്ഫർ നടത്തിയോ ഇല്ലേ എന്നുള്ളത്. അങ്ങനെ ഈ ടൈമിലാണ് ഇതൊക്കെ കേട്ടിട്ട് അങ്ങോട്ടേക്ക് നമ്മുടെ നാൻസി വരുന്നത്. ഇവളാണെങ്കിൽ ഭയങ്കരമായിട്ട് പേടിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നാൻസിയുടെ കൂടെ നമ്മുടെ ബില്ലി ഒരു ക്യാമറാസൊക്കെ എന്നെ ചെക്ക് ചെയ്യാൻ വേണ്ടി പോവുക, ആരെങ്കിലുമൊക്കെ ഫോൺ ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലേന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. ഇവരുടെ പ്ലാൻ എന്താ വെച്ചാൽ നമ്മുടെ ബില്ല് മെസ്സേജ് അയക്കും, നമ്മുടെ നാൻസി ഈ ഒരു ക്യാമറ മൊത്തം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. എന്നാൽ ഇവിടെ നമ്മുടെ നാൻസിക്കാണെങ്കിൽ ഇത് ഒറ്റയ്ക്ക് പറ്റില്ല, കൂടെ ഒരാളും കൂടി വേണം. കാരണം കൂടുതൽ കണ്ണുകളുണ്ടെങ്കിലേ പെട്ടെന്ന് ആൾക്കാരെ പിടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇതിനു വേണ്ടിയിട്ട് അവൻ തിരഞ്ഞെടുക്കുന്നത് നമ്മുടെ ജെന്നിനെയാണ്. ഈ ഒരു ഫ്ലൈറ്റിനകത്ത് അവൻക്ക് ഏക വിശ്വാസമുള്ളത് നമ്മുടെ ജെന്നിനെയും അതുപോലെ തന്നെ നമ്മുടെ നാൻസിനെയാണ്. വേറൊരാളും വിശ്വാസമില്ല. ജെന്നിന് ഇത്രയും വിശ്വാസം വരാൻ കാരണം വേറെ ഒന്നല്ല, ഈ ഒരു മെസ്സേജ് അയക്കുന്ന സമയത്തൊക്കെ നമ്മുടെ ജെന്ന് കൂടെ ഉണ്ടായിരുന്നു. സോ ഇത് അയച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജെന്നല്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെ ജെന്നിൻ്റെ അടുത്ത് പോകുന്നു, അവളെ വിളിക്കുന്നു, അവൾ വരാണ്ടാവുമ്പോൾ ഈ ഒരു ബാഡ്ജും കാണിക്കുന്നു. സോ നമ്മുടെ ജെന്ന് കൂടെ ഇറങ്ങി വരുന്നു. അങ്ങനെ നമ്മുടെ ബില്ല് മെസ്സേജ് അയക്കൽ തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആരൊക്കെ ഫോൺ ഉപയോഗിക്കുന്നു എന്നുള്ളത് നമ്മുടെ നാൻസിയും ജെന്നും കൂടിയിട്ട് ഇങ്ങനെ ചെക്ക് ചെയ്യുന്നുണ്ട്. ആരൊക്കെ ഫോൺ ഉപയോഗിക്കുന്നുണ്ടോ അവരൊക്കെ ഇങ്ങനെ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിലാണ് നമ്മുടെ ജാക്ക് ഇങ്ങനെ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അവിടെയാണെങ്കിൽ നമ്മുടെ ജാക്ക് ഇങ്ങനെ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മിക്കവാറും നമ്മുടെ ജാക്ക് തന്നെയാവും. അങ്ങനെ പെട്ടെന്നാണ് നമ്മുടെ ജാക്ക് സീറ്റിൽ നിന്ന് അങ്ങ് എണീറ്റ് പോകുന്നത്. ഇത് കണ്ടപാട് നമ്മുടെ ബില്ല് അവനെ ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. ഇവൻ ചെന്നിട്ടുള്ളത് ബാത്റൂമിനകത്തോട്ടാ. അങ്ങനെ ഇവനെ കണ്ടപാട് നമ്മുടെ ബില്ല് ചോദിക്കുകയാണ്, എടാ നീ തന്നെയാണല്ലേ അപ്പം മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത്? ഇത് കേട്ടപാട് നമ്മുടെ ജാക്ക് ഒരു കാര്യം പറയുന്നുണ്ട്, എടാ നിക്ക് നിക്ക്, നീ സീനാക്കല്ലേ, കിട്ടുന്നതിൻ്റെ പാതി നീ എടുത്തോ, പ്രശ്നം തീർന്നില്ലേ? സോ മനസ്സിലായല്ലോ, നമ്മുടെ ജാക്ക് തന്നെയാണ് ആള്. അങ്ങനെ ജാക്കിൻ്റെ ഫോൺ വാങ്ങുന്നുണ്ട്. പക്ഷേ ഇതേ സമയത്ത് തന്നെ നമ്മുടെ ജാക്ക് അവൻ്റെ ഫോൺ എടുത്തിട്ട് അങ്ങ് ബേസനിലോട്ട് ഇടുക, എന്നിട്ട് അങ്ങ് വെള്ളമൊഴിക്കുന്നുണ്ട്. സോ ഒരു ഫോണിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. നമ്മുടെ ബില്ലിനാണെങ്കിൽ ഇനി ഒരു തെളിവുകളുമില്ല. അങ്ങനെ നമ്മുടെ ജാക്ക് നമ്മുടെ ബില്ലിനായിട്ട് ഇങ്ങനെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, അവനക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ജാക്കാണെങ്കിലോ അവൻ്റെ ഗണ്ണെടുത്തിട്ട് ഇങ്ങനെ പോയിന്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇപ്പം ഷൂട്ട് ചെയ്യുന്നുള്ളൊരു നിലയിലാണ് നിൽക്കുന്നത്. ബില്ലിനെ കൊന്നു കഴിഞ്ഞാൽ കഥ വേണമെങ്കിൽ മാറ്റി തിരിക്കാലോ. അങ്ങനെ വേറൊരു വഴിയില്ലാണ്ടായപ്പോൾ നമ്മുടെ ബില്ല് ജാക്കിനെ അങ്ങ് കൊന്നു കളയേ, അവൻ്റെ കഴുത്തങ്ങ് ഒടിക്കേ. അങ്ങനെ നമ്മുടെ ബില്ല് ഈ ഒരു ഫോൺ എടുക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഫോണാണെങ്കിൽ ഓൺ ആവുന്നില്ല, കാരണം ആവശ്യത്തിലധികം വെള്ളം അതിനകത്ത് കയറിയിട്ടുണ്ട്. അങ്ങനെ അവൻ പുറത്തിറക്കുന്നു, ഈ ഒരു ബാത്റൂമിൻ്റെ വാതിൽ ലോക്ക് ചെയ്യുന്നു. അങ്ങനെ ഈ ഒരു കറക്റ്റ് സമയത്താണ് നമ്മുടെ ബില്ലിന് പിന്നെ ഈ ഒരു മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ബില്ലാണെങ്കിൽ ആകെ പതറി ഞെട്ടി തരിച്ചില്ലാണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. എന്താണ് ബിൽ, വെറുതെ നീ അവനെ കൊന്നു കളഞ്ഞില്ലേ? ഞാൻ പറഞ്ഞില്ലേ ഇരുപത് മിനിറ്റിനുള്ളിൽ ഒരു ജീവൻ പോകുന്നുള്ളത്. സോ അത് നിന്നെ കൊണ്ട് തന്നെ ഞാൻ അങ്ങ് എടുത്തിരിക്കേ. നീ നിന്റെ വാച്ച് റീസെറ്റ് ചെയ്യ്, അടുത്ത ഇരുപത് മിനിറ്റിനുള്ളിൽ ഇനിയൊരു ജീവൻ കൂടി പോവും. ഇത് കേട്ടപാട് നമ്മുടെ ബില്ലാണെങ്കിൽ ആകെ ഞെട്ടിത്തരിച്ചില്ലാണ്ടായി നിൽക്കുന്നുണ്ട്. അതുമാത്രമല്ല അവൻ്റെ വാച്ച് അവൻ റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഇരുപത് മിനിറ്റ് അടുത്ത ജീവൻ, അത് രക്ഷിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം. അങ്ങനെ ഈ ഒരു കറക്റ്റ് ടൈമിലാണ് നമ്മുടെ പൈലറ്റ് അവിടുത്തെ എല്ലാ നെറ്റ്വർക്കും അങ്ങ് കട്ടാക്കുന്നത്. ഇത് കണ്ടപാട് നമ്മുടെ ബില്ലി ഒരു നെറ്റ്വർക്കൊക്കെ തിരിച്ച് ഓണാക്കാൻ തന്നെ പറയുന്നുണ്ട്. കാരണം ഈ കില്ലർ ഉള്ളതാണ്. സോ അവനായിട്ട് എന്തായാലും ഒരു കമ്മ്യൂണിക്കേഷൻ ആവശ്യമാണ്. അങ്ങനെ ഈ ടൈമിലാണ് നമ്മുടെ പൈലറ്റ് ഒരു കാര്യം പറയുന്നത്.
ബിൽ, നിങ്ങൾ ട്രേസ് ചെയ്യാൻ തന്ന ഒരു അക്കൗണ്ട് നമ്പർ ഉണ്ടല്ലോ, അത് നിങ്ങളുടെ പേരിലുള്ള ഒരു അക്കൗണ്ടാ. ഇത് കേട്ടപാട് നമ്മുടെ ബില്ലാണെങ്കിൽ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. അവൻ്റെ പേരിലുള്ള അക്കൗണ്ട് നമ്പർ, അവൻ്റെ കാരണം ഒരാൾ മരിച്ചിരിക്കുന്നു, ആകെ കയ്യിൽ നിന്ന് പോയിട്ട് നിൽക്കണ ആള്. അത് മാത്രമല്ല നമ്മുടെ പൈലറ്റ് പറയുന്നുണ്ട്, ഇപ്പം ഇരുപത് മിനിറ്റ് കഴിഞ്ഞില്ലേ, ഇവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ബില്ലും ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് പറയാൻ കാരണം വേറെ ഒന്നല്ല, നമ്മുടെ ജാക്കിൻ്റെ മരണം ചിലപ്പോൾ ഇവൻ്റെ തലയിലാവും, അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ഈ ടൈമിൽ നമ്മുടെ പൈലറ്റ് പറയാണ്, ബിൽ, നിൻ്റെ ഗണ്ണും ബാഡ്ജും എനിക്ക് കൈമാറണം, ഇത് ടി എസ് എ എന്നുള്ള ഓർഡറാണ്. ഇത് കേട്ടപാട് നമ്മുടെ ബില്ല് അവൻ്റെ ഗണ്ണും ബാഡ്ജും കൊടുക്കുന്നുണ്ട്, കാരണം അവനക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ശേഷം നമ്മുടെ ജാക്കിൻ്റെ ഫോൺ എടുത്തിട്ട് ഓണാക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അവനെ കൊണ്ട് പറ്റുന്നില്ല. ഇതേ സമയത്ത് തന്നെയാണ് നമ്മുടെ പൈലറ്റ് പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടോണ്ട് അങ്ങോട്ടേക്ക് നമ്മുടെ ജെൻ വരുന്നത്. ജെൻ, എൻ്റെ ഫോൺ സിങ്കി പോയി, നിനക്കിത് റെഡിയാക്കാൻ അറിയോ? ഇത് കേട്ടപാട് നമ്മുടെ ജെൻ ഈ ഒരു ഫോൺ വാങ്ങുന്നു, ഇത് റെഡിയാക്കി കൊടുക്കുന്നു. ശേഷം അവൾ അവിടുന്ന് പോവാൻ. ഈ സമയം നമ്മുടെ ബില്ല് ഈ ഒരു ഫോൺ മൊത്തത്തിൽ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ബില്ലൊരു കാര്യം കണ്ടെത്തുന്നത്. ഇവൻക്ക് മെസ്സേജസ് വന്നുകൊണ്ടിരുന്നിരുന്നത് ഒരു അൺനോൺ സോഴ്സിൽ നിന്നാണ്. അതേ സോഴ്സിൽ നിന്ന് നമ്മുടെ ജാക്കിൻ്റെ ഫോണിലോട്ട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ വിഷയം വേറെയാണ്. ജാക്ക്, ഞാൻ പറയുന്നത് നീ കറക്റ്റായിട്ട് കേൾക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ നിൻ്റെ ബ്രീഫ് കേസിൽ എന്താണുള്ളത് അത് ലോകം മൊത്തം അറിയും. സോ അവൻ്റെ ബ്രീഫ് കേസിനകത്ത് എന്തോ ഉണ്ട്. ഇത് കാണിച്ച് പേടിപ്പിച്ചിട്ടാണ് നമ്മുടെ ജാക്കിനെ ബാത്റൂമിലോട്ട് ഒരു മെസ്സേജ് അയക്കുന്നവൻ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഫോളോ ചെയ്തിട്ട് നമ്മുടെ ബില്ല് പോകുന്നു. അവിടെ വെച്ചിട്ട് ഒരു ഫൈറ്റ് ആവുന്നു. നമ്മുടെ ബില്ലിന് ജാക്കിനെ കൊല്ലേണ്ടി വരുന്നു. സോ ഒരു ബ്രീഫ് കേസിൽ എന്താണ്, അതാണ് ഇനി നമ്മുടെ ബില്ലിന് അറിയേണ്ടത്. അതിന് ബില്ല് പോയിട്ട് നമ്മുടെ ജാക്കിൻ്റെ ബ്രീഫ് കേസ് എടുക്കുന്നു, ഇത് തുറന്നു നോക്കുന്നു. നോക്കുമ്പോൾ അതിനകത്ത് കൊക്കൈനാ. സോ ഈ ഒരു കൊക്കൈനിൽ നിന്ന് കിട്ടുന്ന പൈസ ഷെയർ ചെയ്യാന്നാണ് നമ്മുടെ ജാക്ക് ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. അത് നമ്മുടെ ബില്ലിന് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. സോ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ കില്ലർ ഇതൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. കാരണം നമ്മുടെ ജാക്കിൻ്റെ കയ്യിൽ ഈ ഒരു കൊക്കൈനുള്ള കാര്യം നമ്മുടെ കില്ലറിനറിയാം. അത് വെച്ച് പേടിപ്പിച്ച് നമ്മുടെ ജാക്കിനെ ബാത്റൂമിലോട്ട് വിളിക്കുന്നു. അവനെ ഫോളോ ചെയ്ത് നമ്മുടെ ബില്ലും പോകുന്നു. ശേഷം അവർ തമ്മിൽ ഫൈറ്റ് ആവുന്നു ഈ ഒരു കൊക്കൈൻ്റെ പേരിൽ. എന്നാൽ നമ്മുടെ ബില്ല് അറിഞ്ഞിരുന്നില്ല ഇത് കൊക്കൈനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ജാക്ക് ഇവിടെ സംസാരിച്ചുകൊണ്ടിരുന്നിരുന്നെന്നുള്ളത്. സോ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ കില്ലർ ഒക്കെ പ്ലാൻ ചെയ്തിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. നമ്മുടെ ബില്ലാണെങ്കിൽ ആകെ ഞെട്ടിത്തെരിച്ച് നിൽക്കുന്നുണ്ട്. ഈ ഒരു കറക്റ്റ് ടൈമിലാണ് ആ ഒരു ബാത്റൂമിലോട്ട് നമ്മുടെ നാൻസി വരുന്നത്. നാൻസി വന്ന പാട് കാണുന്നത് നമ്മുടെ ജാക്കിൻ്റെ ഡെഡ് ബോഡിയാണ്. അവളിങ്ങനെ പാനിക്കായിട്ട് എല്ലാവരോടും പറയാൻ നിൽക്കുക. പക്ഷെ അപ്പം തന്നെ നമ്മുടെ ബില്ല് വന്നിട്ട് നാൻസിനെ തടയാൻ. അത് മാത്രമല്ല നടന്ന കാര്യങ്ങളൊക്കെ വള്ളി പുള്ളി തെറ്റാണ്ട് അവൾക്ക് വിശദീകരിച്ച് കൊടുക്കുന്നുണ്ട്. സോ നമ്മുടെ നാൻസി നമ്മുടെ ബില്ലിൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ബില്ല് നാൻസിയുടെ സഹായത്തോടെ അടുത്ത പ്ലാൻ പുറത്തിറക്കുന്നുണ്ട്. അവനൊരു അനൗൺസ്മെന്റ് നടത്താൻ, പാസഞ്ചേഴ്സ് നിങ്ങളെല്ലാവരും എന്നോട് സഹകരിക്കണം, ഞാൻ ഈ ഫ്ലൈറ്റ് എയർ മാർഷലാണ്, എനിക്ക് നിങ്ങളൊക്കെ ചെക്ക് ചെയ്യണം. ഇത് പറഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ സെർച്ച് ചെയ്യാൻ ഇറങ്ങണം നമ്മുടെ ബില്ല്. ഇതൊക്കെയാണ് നമ്മുടെ പൈലറ്റുമാർ അറിയുന്നുണ്ട്. ഇവരാണെങ്കിലോ നേരെ ടി എസ് ഐയിലോട്ട് വിളിച്ച് പറയണേ ഇവിടെ ചിലപ്പോൾ ഒരു ഹൈജാക്ക് നടന്നിരിക്കുന്നുള്ളത്. കാരണം ഇവർക്ക് ഓൾറെഡി നമ്മുടെ ബില്ലിനെ നല്ല സംശയമുണ്ട്. കാരണം ബില്ലിൻ്റെ പേരിലാണ് ആ ഒരു അക്കൗണ്ട് നമ്പർ ഉള്ളത്. പിന്നെ പോരാത്തതിന് നമ്മുടെ ബില്ലാണെങ്കിൽ എല്ലാവരും സെർച്ച് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ പൈലറ്റുമാർക്ക് ഇങ്ങനെ ആകെ സംശയം തോന്നിക്കൊണ്ടിരിക്കുക, ഇവന് ഈ ഒരു ഫ്ലൈറ്റ് ഇങ്ങനെ ഹൈജാക്ക് ചെയ്യാൻ പ്ലാൻ ചെയ്യണോ പ്ലാൻ ചെയ്യണോ എന്നൊക്കെ. അങ്ങനെ നമ്മുടെ ബില്ലിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പാസഞ്ചേഴ്സിനാണെങ്കിലോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർ ഉറക്കമൊക്കെ കളഞ്ഞിട്ടാണ് നമ്മുടെ ബില്ലിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആദ്യം പോകുന്നത് ഫഹീം എന്ന് പറയുന്ന ഒരു ഡോക്ടറിൻ്റെ അടുത്തോട്ടാണ്.
അങ്ങനെ അവനെ ചെക്ക് ചെയ്യുന്നുണ്ട്, അവൻ്റെ കയ്യിലൊന്നുമില്ല. അങ്ങനെ അവിടുന്ന് നേരെ ചാൾസ് എന്ന് പറയുന്ന ഒരുത്തൻ്റെ അടുത്തോട്ട് പോകുന്നുണ്ട്, അവൻ്റെ കയ്യിലൊന്നുമില്ല. അവിടുന്ന് നേരെ പോകുന്നത് റൈലി എന്ന് പറയുന്ന ഒരുത്തൻ്റെ അടുത്തോട്ടാണ്. അങ്ങനെ അവനെയും ചെക്ക് ചെയ്യുന്നുണ്ട്, അവൻ്റെ കയ്യിലൊന്നുമില്ല. പക്ഷെ അവനൊരു പോലീസുകാരനാണ്. അങ്ങനെ ഇതിൻ്റെ ഇടയിലാണ് ഒരു പയ്യനിങ്ങനെ കിടന്ന് അലമ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടപാട് നമ്മുടെ ബില്ലിനാണെങ്കിലോ ആകെ ദേഷ്യം വരുന്നുണ്ട്. അവൻ്റെ കഴുത്തിന് പിടിക്കുക. ശേഷം അവനെ സെർച്ച് ചെയ്യുന്നുണ്ട്, പക്ഷെ നോ യൂസ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ബില്ലിന് പിന്നെ ആ ഒരു മെസ്സേജ് അങ്ങ് വരുന്നത്. ഇത് കണ്ടപാട് നമ്മുടെ ബില്ലാണെങ്കിൽ ആകെ ഞെട്ടി നിൽക്കുക. ഇവൻ ഈ ഒരു പാസഞ്ചേഴ്സിനെ മൊത്തം അങ്ങനെ നോക്കുന്നുണ്ട്, ആരുടെ കയ്യിലാണ് ഈ ഒരു ഫോൺ എന്ന് വിചാരിച്ചിട്ട്. എന്ന് ഒരുത്തൻ്റെ കയ്യിൽ പോലും ഇവിടെ ഫോണില്ല. അങ്ങനെ ഈ സമയത്താണ് നമ്മുടെ ബില്ല് ഒരാളുടെ മുഖം ശ്രദ്ധിക്കുന്നത്. വേറെ ആരുടെ അല്ല, നമ്മുടെ ഫ്ലൈറ്റിൽ കയറുന്നതിന് മുമ്പ് ലൈറ്റർ ഉണ്ടോ എന്നൊക്കെ ചോദിച്ച ഒരാളുണ്ടായിരുന്നു. അയാൾ ആംസ്റ്റർഡാമിലോട്ട് പോകാന്നാണ് നമ്മുടെ ബില്ലിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഫ്ലൈറ്റ് പൊക്കോണ്ടിരിക്കുന്നത് നമ്മുടെ ലണ്ടനിലോട്ടാണ്. സോ അവൻ നുണ പറഞ്ഞിരിക്കുകയാണ്. സോ പിന്നെ നമ്മുടെ ബില്ല് വെറുതെ ഇരിക്കില്ലല്ലോ, അവനെ പിടിക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ നമ്മുടെ ജനങ്ങളാണെങ്കിൽ ആകെ പാനിക്കായിക്കൊണ്ടിരിക്കുക. നമ്മുടെ ബില്ലാണെങ്കിൽ ഇവനോട് നീ എന്തിനാണ് നുണ പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. ഇവന്റെ പേരാണ് ടോം. നമ്മുടെ ടോം പറയണേ, എനിക്കൊരാൾ ഹൺഡ്രഡ് ഡോളർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളോട് നുണ പറഞ്ഞത്, നിങ്ങൾ എന്നെ ഒന്ന് വിശ്വസിക്കുക. പക്ഷെ എന്തൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ബില്ലാണെങ്കിൽ ഇവിടെ വിശ്വസിക്കുന്നില്ല. അതിന് ഈ ടൈമിലാണ് നമ്മുടെ ടി എസ് എ എന്നൊരു ഫോൺ വരുന്നത്. നമ്മുടെ ടി എസ് എ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയാണ്, ബിൽ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് നീയാണെന്നാണ് ഞങ്ങളുടെ സംശയം, നീ ഇതൊക്കെ ഒന്ന് നിർത്താൻ നോക്ക്, നീ എന്ത് ഭ്രാന്ത് അവിടെ കാണിച്ചു കൂട്ടുന്നത്. ഇത് കേട്ടപാട് നമ്മുടെ ബില്ലൊരൊറ്റ കാര്യം പറയുന്നുള്ളൂ. അപ്പം പിടിച്ചു വെച്ചിരിക്കുന്ന ഈ ഒരു ടോം ഉണ്ടല്ലോ, അവൻ്റെ ഡീറ്റെയിൽസ് എടുക്കാൻ. അങ്ങനെ അവൻ്റെ ഡീറ്റെയിൽസ് എടുത്തു നോക്കുമ്പോൾ നമ്മുടെ ടോമാണ് ഈ ഒരു പാവ സ്കൂൾ ടീച്ചറാണ്. അങ്ങനെ നമ്മുടെ ടി എസ് എ പറയാണ്, ആ ടോം ക്ലീനാ, അത് മാത്രമല്ല ആ ഫ്ലൈറ്റിൽ എല്ലാവരും ക്ലീനാ, ഇവിടെ ക്ലീൻ അല്ലാത്തത് നീ മാത്രമാണ് ബിൽ. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ബില്ലിനാണെങ്കിൽ ആകെ കിളി പോയിട്ടിരിക്കുക. ഇവിടെ വേറൊരുത്തൻ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. ഇതൊക്കെ വന്ന് വീണിട്ടുള്ളത് നമ്മുടെ ബില്ലിന്റെ തലയിലോട്ടാണ്. സോ നമ്മുടെ ബില്ല് ഇവിടെ ഫോൺ കട്ട് ചെയ്തിട്ട് നമ്മുടെ ടോമിനെ കൊണ്ട് ഇറങ്ങുക. കാരണം നമ്മുടെ ടോമിന് നുണ പറയാൻ വേണ്ടിയിട്ട് ഒരുത്തൻ ഹൺഡ്രഡ് ഡോളർ കൊടുക്കാൻ നേരിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ കണ്ടുപിടിച്ച് തരാനാണ് നമ്മുടെ ബില്ല് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ടോമിനെ കൊണ്ട് സെർച്ച് ചെയ്യാൻ ആരംഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ബില്ലാണെങ്കിൽ ടോമിനെ പിടിച്ചിങ്ങനെ ഉന്തിക്കൊണ്ടിരിക്കുക, സെർച്ച് ചെയ്യടാ, ആരാടാ ഏതാടാന്നൊക്കെ ചോദിച്ചിട്ട്. അത് മാത്രമല്ല നമ്മുടെ ടോമാണെങ്കിൽ അവിടെ ഇവിടെ ചെന്ന് വീഴുന്നൊക്കെയുണ്ട്, ഒരുത്തൻ്റെ മടിയിലൊക്കെ പോയി വീഴുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ജനങ്ങളാണെങ്കിൽ ആകെ ദേഷ്യത്തിലും പാനിക്കിലും ഭയത്തിലൊക്കെയാണ് ഇരിക്കുന്നത്. അങ്ങനെ കുറേ തെരഞ്ഞിട്ടും ഈ ഒരു നൂറ് ഡോളർ കൊടുത്ത ആളെ ഇവർക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ അവൻ്റെ കയ്യൊക്കെ ഇങ്ങനെ ടാപ്പ് ചുറ്റിയിട്ട് അവിടെ ഇരുത്തുകയാണ് നമ്മുടെ ടോമിനെ. അങ്ങനെ ഈ സമയത്താണ് നമ്മുടെ ബില്ല് അവൻ്റെ വാച്ചൊന്ന് നോക്കുന്നത്. വെറും നാൽപ്പത് സെക്കൻഡ് മാത്രമാണ് ബാക്കിയുള്ളത്. അവൻ ഗണ്ണെടുത്തിട്ട് ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. കാരണം നാൽപ്പത് സെക്കൻഡിനുള്ളിൽ ഒരു പാസഞ്ചർ എന്തായാലും കൊല്ലപ്പെടും. ആ ഒരു കറക്റ്റ് ടൈമിലാണ് ഇവിടെ ഒരു മെസ്സേജ് വരുന്നത്. ഇവൻ മെസ്സേജ് നോക്കുമ്പോൾ അതിലെഴുതിയിട്ടുള്ളത് ഇങ്ങനെയാണ്, മരിക്കാൻ പോകുന്നത് പാസഞ്ചറാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ ബിൽ. ആ ഒരു സമയത്ത് തന്നെയാണ് ഒരാൾ നമ്മുടെ ഫ്ലൈറ്റ് അറ്റൻഡറിനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, അതായത് നമ്മുടെ നാൻസിനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. നാൻസി ഫ്രണ്ടിലോട്ട് ഇങ്ങനെ വരുന്നുണ്ട്. സോ മരിക്കാൻ പോകുന്നത് അവളാണ്. ഇത് കണ്ടപാട് നമ്മുടെ ബില്ല് നാൻസിയുടെ അടുത്തോട്ടങ്ങ് ഓടുക. പക്ഷേ ഈ ഒരു സമയത്ത് തന്നെയാണ് അവിടെ ഭയങ്കരമായിട്ടൊരു ടെർബുലൻസ് ഉണ്ടാവുന്നത്. സഡൻ ആയിട്ടൊരു ടെർബുലൻസ് എന്നത് സാധാ ടെർബുലൻസ് പോലെ ആയിരുന്നില്ല. സോ നമ്മുടെ ബില്ലും നാൻസിയും കൂടിയിട്ട് നേരെ നമ്മുടെ കോക്പിറ്റിൽ പോയി നോക്കുന്നുണ്ട്.
ഈ ഒരു കറക്റ്റ് ടൈമിൽ തന്നെയാണ് അവിടെ ഇരുപത് മിനിറ്റ് കഴിയുന്നതും. നോക്കുമ്പോൾ നമ്മുടെ പൈലറ്റ് ഇവിടെ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ നമ്മുടെ ബില്ല് പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ നമ്മുടെ ഫഹീമിൻ്റെ അടുത്തോട്ട് പോകുന്നുണ്ട്. അവനെ വിളിച്ച് വരുത്തുന്നുണ്ട്. കാരണം നമ്മുടെ ഫഹീം ഇവിടെ ഒരു ഡോക്ടറാണ്. അങ്ങനെ ഫഹീം വന്നിട്ട് നമ്മുടെ പൈലറ്റിനെ ഇങ്ങനെ എക്സാമിൻ ചെയ്യുന്നുണ്ട്. നോക്കുമ്പോൾ നമ്മുടെ പൈലറ്റ് മരിച്ചിരിക്കുന്നത് പോയ്സൺ കൊണ്ടാണ്. പക്ഷെ ആ ഒരു പോയ്സൺ എങ്ങനെ ഉള്ളിൽ കയറി എന്നുള്ളത് അവനക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഓട്ടോപ്സിയൊക്കെ കഴിയണം. അങ്ങനെ ഈ സമയത്താണ് നമ്മുടെ ബില്ലിന് അടുത്ത മെസ്സേജ് വരുന്നത്. ബിൽ, നീ വെറുതെ ടൈം വേസ്റ്റ് ചെയ്യരുത്. ഇങ്ങനെ വേസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നാ ഈ ഫ്ലൈറ്റിൽ നമ്മൾ രണ്ടുപേരും മാത്രം ഒറ്റക്കാവും, ബാക്കിയുള്ളവരൊക്കെ മരിച്ചു പോവും. ഇത് കണ്ടപാട് നമ്മുടെ ബില്ലാണെങ്കിലോ അവൻ്റെ വാച്ച് അങ്ങ് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇരുപത് മിനിറ്റ്. സോ ഇരുപത് മിനിറ്റ് ഇനി അടുത്ത ജീവൻ അവർ രക്ഷപ്പെടുത്തോ ഇല്ലേ, കില്ലറിനെ കണ്ടെത്തോ ഇല്ലേ, കണ്ട് തന്നെ അറിയാം. അങ്ങനെ നമ്മുടെ കോ പൈലറ്റായ കൈലിനോട് അവൻ ചോദിക്കുകയാണ്, നമ്മുടെ പൈലറ്റ് എപ്പോഴേലും പുറത്ത് പോയിട്ടുണ്ടായിരുന്നോ, എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടായിരുന്നോ? ഇത് സംഭവം ചോദിക്കുന്ന വേറെ ഒന്നും കൊണ്ടല്ല, ഈ ഒരു പോയ്സൺ എങ്ങനെയാണ് ഉള്ളിൽ കടന്നതെന്നുള്ളത് നമ്മുടെ ബില്ലിന് അറിയണം. അതിന് ഈ ടൈമിൽ നമ്മുടെ കയ്യിൽ പറയാണ്, ഇല്ല അങ്ങനെയൊന്നും പുറത്ത് പോയിട്ടില്ല. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ബില്ലിനാണെങ്കിലോ നമ്മുടെ കയ്യിലിൻ്റെ മുകളിൽ നൈസായിട്ടൊരു സംശയം വരുന്നുണ്ട്, ഇവനായിരിക്കുമോ പൈലറ്റിനെ കൊന്നെന്നുള്ളൊരു സംശയം. ഇതറിഞ്ഞ പാട് നമ്മുടെ കയ്യിലാണെങ്കിലോ ആകെ ദേഷ്യം പിടിക്കുന്നുണ്ട്. ബിൽ, എനിക്ക് നിന്നെക്കുറിച്ച് നന്നായിട്ടറിയാം, നിനക്കിപ്പോൾ പൈസയുടെ നല്ല ആവശ്യമുണ്ട്, അത് മാത്രമല്ല നീ ഒരു ആൽക്കഹോളിക്കാ, ഇങ്ങനെ കള്ളും കുടിച്ച് അലമ്പുണ്ടാക്കി നടക്കുന്നവൻക്കാ അവിടെ ടി എസ് എ ഗണ്ണും ബാഡ്ജും കൊടുത്ത് പറഞ്ഞയച്ചിരിക്കുന്നത്. ഇത് കേട്ടപാട് നമ്മുടെ ബില്ലിനാണെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ അവനിവിടെ റിയാക്ട് ചെയ്യുന്നില്ല. ഒരൊറ്റ കാര്യം മാത്രമേ പറയുന്നുള്ളൂ, കൈൽ എന്തു വന്നാലും വേണ്ടില്ല, ഈ കോക്പിറ്റിൻ്റെ വാതിൽ എപ്പോഴും അടഞ്ഞു തന്നെ കിടക്കണം, ലോക്ക് ചെയ്തിട്ട് തന്നെ കിടക്കണം. ഇതും പറഞ്ഞിട്ട് നമ്മുടെ പൈലറ്റ് മേടിച്ച് വെച്ച് അവൻ്റെ ഗണ്ണും ബാഡ്ജും എടുത്തുകൊണ്ട് അവൻ പുറത്തോട്ടിറങ്ങുക. അപ്പോഴാണ് ഇവനൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. മറ്റേ സാക്ക് ഉണ്ടല്ലോ, ഇവനായിട്ട് തുടക്കത്തിൽ ഉടക്കിയ സാക്ക്, ആ സാക്ക് ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമറാണ്. അവനോട് ചെന്നിട്ടൊരു സഹായം ചോദിക്കുന്നുണ്ട്. സാക്ക്, കാണാതെ പോയൊരു ഫോൺ അല്ലെങ്കിൽ സൈലന്റിൽ കിടക്കുന്ന ഒരു ഫോൺ, ആ ഒരു ഫോണിനെ എങ്ങനെയും റിങ് ചെയ്യിക്കണം, നിന്നെ കൊണ്ട് പറ്റുമോ അത്? ഇത് കേട്ടപാട് നമ്മുടെ സാക്ക് പറയാണ്, അതിനൊരു പ്രോഗ്രാം ഉണ്ട്, ഒരു ഇമേജിനകത്ത് നമ്മളൊരു വൈറസ് കയറ്റിയിട്ട് ആ ഒരു ഫോണിലോട്ട് സെൻഡ് ചെയ്യും, അതവർ അക്സെപ്റ്റ് ചെയ്ത് തുറന്ന് നോക്കിയാൽ ആ ഫോൺ ഓട്ടോമാറ്റിക്കലി റിങ് ആവാൻ തുടങ്ങും. ഇത് കേട്ടപാട് നമ്മുടെ ബില്ല് നടന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ സാക്കിനോട് പറയുന്നുണ്ട്. എന്നിട്ട് അവൻ്റെ ഫോണിലോട്ട് ഈ ഒരു ഇമേജൊക്കെ കറക്റ്റാക്കി തരാൻ പറയാം. പക്ഷേ ഇതിനാണെങ്കിൽ ഏകദേശം മുപ്പത് മിനിറ്റ് സമയം വേണം. പക്ഷേ ഇവരുടെ മുന്നിൽ ഇനി വെറും എട്ട് മിനിറ്റേ ബാക്കിയുള്ളൂ. പക്ഷേ ഇവിടെ നമ്മുടെ സാക്കാണെങ്കിൽ എങ്ങനെയും സെറ്റാക്കാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇതിനു വേണ്ടിയിട്ട് എല്ലാ ക്യാബിനത്തെ ആൾക്കാരെയും ഒരൊറ്റ ക്യാബിനിലോട്ട് മാറ്റുന്നുണ്ട് നമ്മുടെ ബില്ല്. ഇത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല, ഈ ഒരു ഫോൺ റിങ് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ആളെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ഇതാണ് ഈ നമ്മുടെ പാസഞ്ചേഴ്സിന് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അവരിങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കുക, നിങ്ങൾ എന്താണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് ഏതാണെന്നൊക്കെ പറഞ്ഞിട്ട് വൻ അലമ്പാണ് അവിടെ. അങ്ങനെ ഈ ടൈമിൽ നമ്മുടെ ബില്ല് ജനങ്ങളൊന്ന് കാമാക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. ഒരു ചെറിയൊരു നോണ, അടുത്ത ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഫ്രീ ആയിട്ട് ഈ ഒരു ഫ്ലൈറ്റിൽ സഞ്ചരിക്കാം. ഇത് കേട്ടപാട് നമ്മുടെ ജനങ്ങളാണെങ്കിലോ ഇതിൽ നന്നായിട്ട് തന്നെ വീഴുന്നുണ്ട്. അവരിങ്ങനെ കൂളായി കാമായി നല്ല കുട്ടികളായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇതിൻ്റെ ഇടയിലാണ് നമ്മുടെ ബില്ലൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഇവരുടെ ഈ ഒരു ഫ്ലൈറ്റ് ഇങ്ങനെ മെല്ലെ ടേൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ടപാട് ഇവൻ നമ്മുടെ കയ്യിലിനോട് പോയി ചോദിക്കുകയാണ്, കൈൽ, നീ എവിടെ വേണമെങ്കിലും ഈ ഒരു ഫ്ലൈറ്റ് ടേൺ ചെയ്തിട്ട് ലാൻഡ് ചെയ്തോ, അതൊക്കെ നിന്റെ ഇഷ്ടം. പക്ഷെ അടുത്ത അഞ്ച് മിനിറ്റ് സമയം അത് നീ എനിക്ക് തരണം. ഇവിടുത്തെ ഒരു നെറ്റ്വർക്ക് പോലും നീ കട്ട് ചെയ്യാൻ പാടില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ കയ്യിൽ പറയാണ്, നിന്നായിട്ട് സംസാരിക്കാൻ പാടില്ല എന്നാ എനിക്ക് മേളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഇൻസ്ട്രക്ഷൻ. ഇതൊക്കെ കേട്ടപാട് നമ്മുടെ ബില്ലാണെങ്കിൽ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് അവനെ കൺവിൻസ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കയ്യിൽ അവനക്കൊരു അഞ്ച് മിനിറ്റ് കൊടുക്കാൻ. അങ്ങനെ നമ്മുടെ സാക്ക് അവൻ പറഞ്ഞ പ്രോഗ്രാം സെറ്റാക്കി. അതുമായിട്ട് നമ്മുടെ ബില്ല് ക്യാബിനിലെത്തി. എന്നിട്ട് പറയാണ്, അടുത്ത അറുപത് സെക്കൻഡ് സമയത്തേക്ക് എല്ലാവരുടെയും കൈ പൊക്കിയിരിക്കണം. അത് മാത്രമല്ല ഒരു ശബ്ദം പോലും കേൾക്കാൻ പാടില്ല. അങ്ങനെ എല്ലാവരും കൈ പൊക്കി. നമ്മുടെ ബില്ലാണെങ്കിലോ അവൻ്റെ ഈ ഒരു വൈറസ് ഉണ്ടല്ലോ, ആ ഒരു പ്രോഗ്രാം ഉണ്ടല്ലോ, അതും സെൻഡാക്കി. അവൻ ഈ ഒരു റിങ്ങിങ് സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കാൻ. പെട്ടെന്നാണ് ഇങ്ങനെ ഫോൺ റിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് റിങ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണെങ്കിലോ നമ്മുടെ ചാൾസിൻ്റെ പോക്കറ്റിൽ നിന്നാണ്. ചാൾസിൻ്റെ പോക്കറ്റിൽ നിന്ന് ഈ ഒരു ഫോൺ എടുക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ചാൾസ് ആണെങ്കിലോ ഇത് എൻ്റെ ഫോണല്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ നമ്മുടെ കില്ലർ നമ്മുടെ ചാൾസ് ആണോ അറിയില്ല, നമുക്ക് കണ്ടു നോക്കാം. അങ്ങനെ നമ്മുടെ ചാൾസിനെ ബില്ല് കൂടുതൽ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്കിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ ഈ ഒരു കറക്റ്റ് സമയത്ത് തന്നെയാണ് നമ്മുടെ പൈലറ്റ് മരിച്ച അതേ പാറ്റേണിൽ നമ്മുടെ ചാൾസും മരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണെങ്കിൽ നമ്മുടെ നാൻസിയും കാണുന്നുണ്ട്, ജെന്നും കാണുന്നുണ്ട്. നാൻസി വേഗം നമ്മുടെ ഡോക്ടറിനെ വിളിക്കുന്നുണ്ട്. പക്ഷെ ഫഹീമ് വരുമ്പോഴേക്കും ചാൾസ് ഇവിടെ മരിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ബില്ലിൻ്റെ വാച്ചിൽ ഇരുപത് മിനിറ്റ് തികഞ്ഞിട്ടുണ്ട്. സോ അടുത്ത മരണം. അപ്പൊ നമ്മുടെ കില്ലർ ചാൾസും അല്ല, പിന്നെ ആര്? ആകെ കൺഫ്യൂസ് ആയിട്ട് നിൽക്കുന്നുണ്ട് നമ്മുടെ ബില്ല്. അങ്ങനെ ഇതിൻ്റെ ഇടയിലാണ് നമ്മുടെ ഫഹീം അവൻ കണ്ട കാര്യങ്ങളൊക്കെ നമ്മുടെ പാസഞ്ചേഴ്സിനോട് പറയുന്നത്. ഇത് കേട്ടപാടെ നമ്മുടെ റൈലി പറയാണ്, എനിക്ക് എന്തൊക്കെയോ ഡൗട്ട് അടിക്കുന്നുണ്ട്. ആ ബില്ല് നമ്മുടെ പ്ലെയിനെ ഹൈജാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഒരു പൈലറ്റ് മരിച്ചു, പിന്നെ പോരാത്തിന് എല്ലാ ക്യാബിനിത്തെ ആൾക്കാരെയും ഒന്നിലേക്കാക്കി. ഇതിനൊക്കെ ഒരൊറ്റ അർത്ഥം മാത്രമുള്ളൂ, ഹൈജാക്ക്. അങ്ങനെ അടുത്ത സീൻ കാണിക്കുന്നത് നമ്മുടെ ബില്ലിനാണ്. ബില്ലാണെങ്കിൽ ആകെ ടെൻഷനിൽ രണ്ടെണ്ണം അടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ബാത്റൂമിലൊക്കെ കയറിയിട്ടുണ്ട്. പിന്നെ പോരാത്തിന് അവൻ സ്മോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ബില്ല് ഒരു കാര്യം കണ്ടെത്തുന്നത്. ആ ഒരു ബാത്റൂമിനകത്തൊരു ഹോളുണ്ട്. ഈ ഹോള് നേരെ പോകുന്നതാണെങ്കിലോ നമ്മുടെ മരിച്ച പൈലറ്റിൻ്റെ ചെയറിൻ്റെ ബാക്കിലോട്ടാണ്. അത് മാത്രമല്ല അവൻ കണ്ടെത്തുന്നത്, അവിടെ രണ്ട് പേന പോലത്തെ ഒരു സംഭവമുണ്ട്. ഇത് കൂട്ടിയോജിപ്പിച്ച ഒരു കുഴലായിട്ട് മാറുക. ഇത് കണ്ടപാട് നമ്മുടെ ബില്ല് മരിച്ച ചാൾസിനെ ഇങ്ങനെ മൊത്തത്തിൽ തപ്പുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ചാൾസിന്റെ കഴുത്തിൽ നിന്ന് ഒരു പിന്ന് കിട്ടുന്നത്. ആ പിന്നിന്റെ മുകളിലാണെങ്കിലോ ഒരു പോയ്സണും ഉണ്ട്. സോ പിന്നെ ഞാൻ പറയണ്ടല്ലോ, ഈ പിന്ന് ആരോ ഈ ഒരു കുഴലിനകത്തിട്ടിട്ട് നമ്മുടെ പൈലറ്റിനെ കൊല്ലുന്നു. അതേ സെയിം പാറ്റേണിൽ നമ്മുടെ ചാൾസിനെയും കൊല്ലുന്നു. പക്ഷെ ആര് കൊന്നു? ഇതാണ് ഇനി നമ്മുടെ ബില്ലിന് അറിയേണ്ടത്. അതിനിപ്പോൾ ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട് ആരാണ് ഈ ഒരു ബാത്റൂമിൽ ലാസ്റ്റ് യൂസ് ചെയ്തതെന്നൊക്കെ. അങ്ങനെ അന്വേഷിക്കുമ്പോൾ കിട്ടുന്ന പേര് നമ്മുടെ ജെന്നിൻ്റെ പേരാണ്. അനുപം പോയിട്ട് നമ്മുടെ ജെന്നിനോട് ചോദിക്കുന്നുണ്ട്, ജെൻ നീ എന്തിനാ വിൻഡോ സീറ്റ് തപ്പിയിട്ട് കറക്റ്റ് എൻ്റെ അടുത്ത് വന്ന് തന്നെ ഇരുന്നത്? അതിനർത്ഥം നിന്നെ ഞാൻ വിശ്വസിക്കണമായിരുന്നു. ഇതെല്ലാം നിൻ്റെ പ്ലാനാ. പിന്നെ പോരാത്തിന് നീ എവിടെ വർക്ക് ചെയ്തതെന്ന് ഞാൻ ചോദിച്ചപ്പോൾ നീ എന്നോട് പറഞ്ഞില്ല. നിൻ്റെ ഒരു പേഴ്സണൽ ക്വസ്റ്റ്യനാ നീ ഒഴിവാക്കിയത്. സോ പറ ജെൻ, നീയല്ലേ ഇതൊക്കെ ചെയ്തത്? ഇത് കേട്ടപാട് നമ്മുടെ ജെന്നാണെങ്കിൽ അങ്ങ് ചൂടാവ്. എൻ്റെ പൊന്നു ബിൽ, ഞാനല്ല അത് ചെയ്തത്. എനിക്കൊരു ഹാർട്ട് സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഇനി അധികകാലം ജീവിച്ചിരിക്കില്ല. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇറങ്ങി തിരിച്ചത്. സോ നമ്മുടെ ജെന്നും അല്ല ആള്. അത് നമ്മുടെ ബില്ലിന് മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ ഇതിൻ്റെ ഇടയിലാണ് പുറത്ത് നടക്കുന്ന പുകിലൊക്കെ നമ്മുടെ പാസഞ്ചേഴ്സ് അറിയുന്നത്. ഇവർ ന്യൂസ് വെച്ച് നോക്കുമ്പോൾ അതിലൊക്കെ നമ്മുടെ ബില്ലിൻ്റെ ഫോട്ടോ, ബില്ലാണ് ഈ ഒരു ഫ്ലൈറ്റ് ഹൈജാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് നമ്മുടെ മീഡിയ ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് ഞാൻ പറയണ്ടല്ലോ, ഈ ഒരു അക്കൗണ്ട് നമ്പർ ഉള്ളത് നമ്മുടെ ബില്ലിൻ്റെ പേരിലാണ്. സോ ചുരുക്കി പറഞ്ഞ ഈ ഒരു ലോകത്തിന് മുന്നിൽ കള്ളനായിരിക്കുന്നത് നമ്മുടെ ബില്ലാണ്. അങ്ങനെ അടുത്ത സീൻ കാണിക്കുന്നത് നമ്മുടെ ബില്ലിനെയാണ്. ബില്ല് നമ്മുടെ ചാൾസിൻ്റെ കയ്യിൽ നിന്നിട്ട് ഒരു ഫോൺ ഉണ്ടല്ലോ, അതിങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഇവരിങ്ങനെ കുറേ പാസ്വേഡൊക്കെ അടിച്ചു നോക്കുന്നുണ്ട്. ഇതാണ് ഈ പാസ്വേഡൊക്കെ ഉണ്ട്. പെട്ടെന്നാണ് ഈ ഒരു ഫോൺ അങ്ങ് ഹാക്ക് ആവുന്നത്. ഹാക്ക് ആവുന്നത് മാത്രമല്ല, അതിനകത്തേക്ക് ഇങ്ങനെ കുറേ മെസ്സേജസ് ഒക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അത് നമ്മുടെ ബില്ലിന് വേണ്ടിയിട്ടുള്ള മെസ്സേജസ്. അത് മാത്രമല്ല, അവിടെ ഒരു ബോംബങ്ങ് ആക്ടിവേറ്റ് ആവുക. മുപ്പത് മിനിറ്റ് സമയം, അതിനുള്ളിൽ ഈ ഒരു ഫ്ലൈറ്റിലത്തെ എല്ലാ പാസഞ്ചേഴ്സും മരിക്കാൻ പോവുക. അങ്ങനെ നമ്മുടെ ബില്ലി ഒരു ബോംബ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ബാഗും ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുക. ഇതിൻ്റെ ഇടയിലാണ് നമ്മുടെ ബില്ലിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ന്യൂസിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബില്ലെന്ന മനുഷ്യൻ സൈക്കോളജിക്കലി ഭയങ്കര ഡൗൺ ആയിട്ടുള്ള ഒരാളാണ്. അയാൾ ഭയങ്കര ആൽക്കഹോളിക്കാണ്. അയാളുടെ മകൾക്ക് എട്ട് വയസ്സുള്ളപ്പോഴാണ് മകൾ മരിക്കുന്നത്, അതും ക്യാൻസർ ബാധിച്ചിട്ട്. പിന്നീട് രണ്ടായിരത്തി മൂന്നിൽ അയാളുടെ ഡിവോഴ്സും കഴിഞ്ഞു. അതിനുശേഷം അയാൾ ഭയങ്കര കുടിയനാ. ഇങ്ങനെ കുടിച്ച് നടക്കുന്ന ഒരാൾക്കാണ് ഗവൺമെന്റ് ഇത്രയും വലിയൊരു പദവി കൊടുത്തിരിക്കുന്നത്, ഈ ഒരു എയർ മാർഷൽ എന്ന പദവി. ഇതൊക്കെയാണ് നമ്മുടെ ന്യൂസിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതൊന്നും നമ്മുടെ ബില്ല് മൈൻഡാക്കുന്നില്ല. അവൻ ഈ ഒരു ബോംബൊക്കെ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുക. അവൻ അവസാനം അവൻ ആ ഒരു ബോംബ് കണ്ടെത്തി. ഇതിരിക്കുന്നത് നമ്മുടെ ജാക്കിന്റെ കൊക്കൈനകത്താ. ഇതൊക്കെ കണ്ടുപിടിച്ചതിൻ്റെ ശേഷം അവനിങ്ങനെ മെല്ലെ പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട്. ഈ ടൈമിലാണ് എല്ലാ പാസഞ്ചേഴ്സും കൂടിയിട്ട് ഇവനെ അങ്ങ് അറ്റാക്ക് ചെയ്യുന്നത്. എന്നാൽ ഇവൻക്കാണെങ്കിലോ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, കാരണം അവർ അത്രയും പേരുണ്ട്. നമ്മുടെ ബില്ലാണെങ്കിൽ കുറെ പറയുന്നുണ്ട് ഇതിനകത്ത് ബോംബുണ്ട് ബോംബുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആര് കേൾക്കാൻ. അങ്ങനെ ഈ ഒരു ബോംബ് ഉണ്ട് എന്ന് പറയുന്നത് കേട്ടപാട് നമ്മുടെ ടോമാണെങ്കിലോ ഭയങ്കരമായിട്ട് പാനിക് ആവുന്നുണ്ട്. അവൻ അവിടെ കിടപ്പുള്ള ഒരു ഗണ്ണങ്ങ് എടുക്കുക, എന്നിട്ട് എല്ലാവരുടെ മേത്തൊക്കെ ഇങ്ങനെ ചൂണ്ടി നിൽക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ബില്ലിനോട് ചോദിക്കുകയാണ്, സത്യം പറ, ഇതിനകത്ത് ബോംബുണ്ടോ? ഇത് കേട്ടപാട് നമ്മുടെ ബില്ല് സമ്മതിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ടോമിനോട് ഗണ്ണ് താഴ്ത്താൻ പറയാൻ. അത് മാത്രമല്ല, നമ്മുടെ ബില്ല് മറ്റൊരു കാര്യം കൂടി ഇവിടെ പറയുന്നുണ്ട്. ന്യൂസിൽ പറയുന്നൊക്കെ ശരിയാ, ഞാനൊരു ആൽക്കഹോളിക്കാ, ഞാനൊരു നല്ല മനുഷ്യനല്ല, ഞാൻ നല്ലൊരു അച്ഛനല്ല. എൻ്റെ മകൾ മരിക്കാൻ കിടക്കുന്ന സമയത്ത് പോലും ഞാൻ വർക്ക് വർക്ക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കായിരുന്നു. കാരണം എൻ്റെ മകൾ മരിക്കുന്നത് കാണാൻ എനിക്ക് യാതൊരു താല്പര്യമില്ലായിരുന്നു. പിന്നീട് എൻ്റെ മകൾ മരിച്ചു, ഞാൻ ഡിവോഴ്സായി, ഞാൻ കുടിക്കാൻ ആരംഭിച്ചു, പിന്നെ ഞാനൊരു കുടിയനായിട്ട് മാറി. ഞാൻ ഒരിക്കലും നല്ലൊരു മനുഷ്യനായിട്ടില്ല. പക്ഷെ ഒന്ന് ഞാൻ പറയാം, ഈ ഫ്ലൈറ്റ് ഞാൻ ഒരിക്കലും ഹൈജാക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല, ഞാൻ അതിനെ രക്ഷിക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിൽക്കണം പ്ലീസ്. ഇത് കേട്ടപാടെ നമ്മുടെ ടോം അവൻ്റെ കയ്യിലുള്ള ഒരു ഗണ്ണ് താഴ്ത്തുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ബില്ലൊരു പ്ലാൻ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു ഫ്ലൈറ്റ് ഏകദേശം എയ്റ്റ് തൗസൻഡ് ഫീറ്റിലോട്ട് താഴ്ത്തുക, ആൾട്ടിറ്റ്യൂഡ് താഴ്ത്തി കൊണ്ടുപോവുക. അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് ഇവിടെ പ്രഷർ ഈക്വലൈസ് ആവും. അപ്പോൾ ഈ ഒരു ബോംബ് കൊണ്ടുപോയിട്ട് ഫ്ലൈറ്റിൻ്റെ ഏറ്റവും റിയർ ഡോറിൽ കൊണ്ടുപോയി വെക്കണം. അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഫുള്ള് ലഗേജ് ഇടണം. സോ ആ ഒരു പ്രഷറും ഇവിടുന്ന് ഈക്വലൈസ് ചെയ്യുന്ന ഒരു പ്രഷറും കൂടി ഉണ്ടെങ്കിൽ ഫ്ലൈറ്റിന് അധികം ഡാമേജ് ഉണ്ടാവില്ല. പക്ഷെ ഇവർക്കിത് വർക്കൗട്ട് ആവോ ഇല്ലയോ എന്ന് അറിയില്ല, ജസ്റ്റ് ഒന്ന് ശ്രമിക്കുന്നു എന്ന് മാത്രം. അങ്ങനെ ഈ സമയത്ത് നമ്മുടെ ബില്ലൊരു കാര്യം പറയുന്നുണ്ട്. ഇതാരാണെങ്കിലും ശരി, അവരുടെ പ്രശ്നം പൈസയല്ല. കാരണം അവർ യൂസ് ചെയ്തിരിക്കുന്നത് എൻ്റെ പേരിലുള്ള അക്കൗണ്ടാണ്. അതിനർത്ഥം അവർക്ക് എന്നെ ബ്ലെയിം ചെയ്യണം, ഒരു എയർ മാർഷലിനെ ബ്ലെയിം ചെയ്യണം. അവരെന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ സമയത്താണ് രണ്ട് ജെറ്റുകൾ അങ്ങോട്ടേക്ക് പറന്നു വരുന്നത്. ഇത് എന്തിനാണെന്ന് ഞാൻ പറയണ്ടല്ലോ, നമ്മുടെ ഗവൺമെൻറ് ഫ്ലൈറ്റ്സ് ആണ്. ഈ ഒരു ഫ്ലൈറ്റ് ടേക്ക് ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ ജെറ്റിൻ്റെ പൈലറ്റുമാർ പറയാണ്, ഒരു കാരണവശാലും ഫ്ലൈറ്റിൻ്റെ അൾട്ടിറ്റ്യൂഡ് ചേഞ്ച് ആക്കരുത്, ഇത് പോകുന്ന പോലെ തന്നെ പോകണം, ശേഷം തൊട്ടടുത്തുള്ള എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാൻ വേണം. ഇതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പൈലറ്റിനോട്. നമ്മുടെ പൈലറ്റ് ആണെങ്കിലും ഇതിന് ഓക്കെ പറയുന്നുണ്ട്. എന്ന ഈ ഒരു കറക്റ്റ് സമയത്താണ് നമ്മുടെ ബില്ല് വന്നിട്ട് നമ്മുടെ പൈലറ്റിനോട് ഒരു കാര്യം പറയുന്നത്. കയ്യിൽ എന്തു വന്നാലും വേണ്ടില്ല, നീ എങ്ങനെയും എയ്റ്റ് തൗസൻഡ് ഫീറ്റ് താഴ്ത്തിയേ പറ്റുള്ളൂ. ഇത് കേട്ടപാട് നമ്മുടെ കയ്യിൽ പറയാണ്, ഞാൻ താഴ്ത്താം, പക്ഷെ എനിക്ക് പത്ത് മിനിറ്റ് സമയം വേണം. കാരണം ഈ സ്പീഡിൽ ഞാൻ അൾട്ടിറ്റ്യൂഡ് താഴ്ത്തി കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഭയങ്കരമായിട്ട് പ്രഷർ ഉണ്ടാക്കും. സോ എനിക്ക് പത്ത് മിനിറ്റ് കിട്ടിയേ പറ്റുള്ളൂ. അങ്ങനെ നമ്മുടെ ബില്ല് ഇതിന് ഓക്കെ പറയുന്നുണ്ട്. ശേഷം അവരെല്ലാ ലഗേജും കൊടുത്തിട്ട് നമ്മുടെ ബോംബിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ പ്രിപ്പയർ ആയിട്ടിരിക്കുക. ഈ സമയത്ത് നമ്മുടെ ബെക്കയാണെങ്കിലോ ആകെ പേടിച്ചിട്ടിരിക്കുക. അങ്ങനെ അങ്ങോട്ടേക്ക് നമ്മുടെ ബില്ല് വരുന്നുണ്ട്. ബില്ല് വരാമെന്ന് മാത്രമല്ല, ഇവൻ്റെ മകൾ കൊടുത്ത മറ്റേ റിബൺ ഉണ്ടല്ലോ, അത് ഇവളുടെ കയ്യിൽ കെട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ഇത് നിന്നെ പ്രൊട്ടക്ട് ചെയ്യും ബെക്ക, ഇതൊരു മാജിക് റിബണാ, ഇതും പറഞ്ഞിട്ട് നമ്മുടെ ബെക്കനെ അവിടെ നിന്ന് കൊണ്ടുപോകുന്നുണ്ട്, നമ്മുടെ ജെന്നിൻ്റെ കൂടെ ഇരുത്തുന്നുണ്ട്. അങ്ങനെ ഈ സമയത്താണ് നമ്മുടെ ടി എസ് എ ഫോൺ ചെയ്യുന്നത്. ബിൽ, നീ എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്? നിന്റെ പാസഞ്ചേഴ്സിൽ ഒരുത്തൻ തന്നെ നിന്റെ ഒരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതും നീ ഗണ്ണുമായിട്ട് നടക്കുന്ന ഒരു വീഡിയോ. ഇത് കേട്ടപാട് നമ്മുടെ ബില്ലിങ്ങനെ ചുറ്റും നോക്കുന്നുണ്ട്. അപ്പോഴാണ് അവൻ ആ ഒരു കാഴ്ച കണ്ടത്. ഒരു പയ്യൻ നമ്മുടെ ബില്ലിനിങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുക. അവനാണ് ഈ ഒരു വീഡിയോ ഒക്കെ അപ്ലോഡ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. സോ നമ്മുടെ ബില്ല് പോകുന്നു, ഈ ഒരു ഫോൺ വാങ്ങുന്നു. ശേഷം അതീത വീഡിയോ ഒക്കെ പരിശോധിക്കുന്നുണ്ട്. അതിനകത്ത് അത് ഒരു വീഡിയോ കെടുപ്പുണ്ട്. നമ്മുടെ ബില്ല് കുറച്ച് നേരത്തെ നമ്മുടെ ടോമിനെ പിടിച്ചോണ്ട് പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് നമ്മുടെ ടോമാണെങ്കിലോ നമ്മുടെ ചാൾസിൻ്റെ മേത്തോട്ടും വീണിട്ടുണ്ട്. ആ ഒരു വീഴുന്ന കറക്റ്റ് ടൈമിൽ നമ്മുടെ ചാൾസിൻ്റെ മേത്തോട്ട് ഇവൻ പോയ്സൺ കുത്തി വെക്കുകയാണ്. അത് മാത്രമല്ല അവൻ്റെ പോക്കറ്റിലേക്ക് ആ ഒരു ഫോൺ ഇടുന്നു. സോ ചുരുക്കി പറഞ്ഞാൽ ഇതിൻ്റെ ഒക്കെ പിന്നിൽ നമ്മുടെ ടോമാണ്. ഇവിടെയാണ് ആ ഒരു ട്വിസ്റ്റ് നമുക്ക് അങ്ങ് റിവീൽ ആവുന്നത്. ഈ ഒരു ദൃശ്യങ്ങളൊക്കെ കറക്റ്റ് ആ ഒരു വീഡിയോയിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതാണെങ്കിലോ നമ്മുടെ ടോമിന് മനസ്സിലായി ഇവൻ പിടിക്കപ്പെട്ടു എന്നുള്ളത്. പിന്നെ നമ്മുടെ ടോം വെറുതെ ഇരിക്കില്ലല്ലോ. അവൻ നമ്മുടെ റെയിലയുടെ കയ്യിൽ നിന്ന് ഗണ്ണ് പിടിച്ചു വാങ്ങിയിട്ട് നമ്മുടെ റെയിലയുടെ തലക്കിങ്ങനെ വെച്ചോണ്ടിരിക്കുക. ശേഷം അങ്ങ് ഷൂട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ അതിൽ നിന്ന് ബുള്ളറ്റ് വരുന്നില്ല, കാരണം അതിൽ ഉണ്ടയില്ല. ഇതറിഞ്ഞ് നമ്മുടെ റെയിലിയാണെങ്കിലോ ഇവൻ്റെ കയ്യിൽ നിന്ന് ഈ ഒരു ഗണ്ണ് പിടിച്ചു വാങ്ങുന്നു, നമ്മുടെ ടോമിനെ അടിച്ചിടുന്നു. ശേഷം ഈ ഒരു ബുള്ളറ്റ്സ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ ബാഗിനടുത്തോട്ട് പോകുന്നുണ്ട്. അവിടെ ഏതാ നമ്മുടെ സാക്ക് നിൽക്കുന്നു. ഈ ടൈമിലാണ് അടുത്ത ട്വിസ്റ്റ് അങ്ങ് റിവീൽ ആവുന്നത്. നമ്മുടെ ഹൈജാക്കർ നമ്പർ ടു ആണ് നമ്മുടെ സാക്ക്. സാക്ക് വന്നിട്ട് നമ്മുടെ റെയിലിനെ അങ്ങ് ഷൂട്ട് ചെയ്യാണ്. പക്ഷെ അവൻ മരിച്ചിട്ടില്ല, അവൻ്റെ ഷോൾഡറിനാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ടോമും ബില്ലും കൂടിയിട്ട് വൺ ഫൈറ്റാണ് അവിടെ. അങ്ങനെ നമ്മുടെ ബിൽ കുടുങ്ങിയിട്ടുണ്ട്. ഫ്രണ്ടിൽ ടോം, ബാക്കിലാണെങ്കിൽ സാക്ക്. രണ്ടുപേരും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ സാക്കിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പൈസ എടുക്കുക, ഇവിടുന്ന് രക്ഷപ്പെടുക. പക്ഷെ ഇതല്ല നമ്മുടെ ടോമിൻ്റെ ഉദ്ദേശം. ടോമിൻ്റെ ഉദ്ദേശം പകയാണ്, പ്രതികാരമാണ്. ഒരിക്കൽ ഗവൺമെൻറ്റിൻ്റെ ഒരു മിസ്റ്റേക്ക് മൂലം വലിയൊരു ഡിസാസ്റ്റർ നടന്നിട്ടുണ്ട്. അതിനകത്ത് പെട്ട് മരിച്ചു പോയതാണ് നമ്മുടെ ടോമിൻ്റെ അച്ഛൻ. ഏകദേശം മൂവായിരത്തോളം ആളുകളാണ് ആ ഒരു അപകടത്തിൽ പെട്ട് മരിച്ചത്. സോ ചുരുക്കി പറഞ്ഞ ഒരു സിസ്റ്റം ഫെയിലിയർ അവൻ പിന്നെ റീക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ ഫെയിലായിരിക്കുന്നത് ഒരു എയർ മാർഷലും. അതിന് ഈ ടൈമിൽ നമ്മുടെ സാക്ക് വന്നിട്ട് പറയാണ്, വാ നമുക്ക് രക്ഷപ്പെടാം. ഇതും പറഞ്ഞിട്ട് പാരച്യൂട്ടൊക്കെ എടുക്കുന്നുണ്ട്. അതിന് ഈ ടൈമിൽ നമ്മുടെ ബില്ല് പറയാണ്, നിങ്ങൾക്കൊരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല. നിങ്ങൾ താഴെ ഇറങ്ങുന്നതിന് മുമ്പ് പുറത്തുള്ള ഒരു ജെറ്റുകളുണ്ടല്ലോ, അതെന്തായാലും ഈ ഒരു ഫ്ലൈറ്റിനെ വെടിവെക്കും. ഈ ഫ്ലൈറ്റ് കൊടുക്കനെ നിങ്ങളും മരിക്കും. ഇത് കേട്ടപാട് നമ്മുടെ സാക്കിൻ്റെ മനസ്സൊക്കെ അങ്ങനെ മാറാൻ തുടങ്ങുക. അവൻ ഈ ഒരു ബോംബ് ഇങ്ങനെ ഡിസാം ചെയ്യാൻ നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു കറക്റ്റ് ടൈമിലാണ് നമ്മുടെ ടോം അവനെ അങ്ങ് വെടിവെക്കുന്നത്. അത് മാത്രമല്ല ഇവൻ നമ്മുടെ ബില്ലിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുങ്ങേ. ഈ ഒരു കറക്റ്റ് ടൈമിലാണ് നമ്മുടെ പൈലറ്റ് എയ്റ്റ് തൗസൻഡ് ഫീറ്റിലോട്ട് അങ്ങ് താഴ്ത്തുന്നത്. പിന്നെ പറയണ്ടല്ലോ, അവിടെ ഒടുക്കത്തൊരു ടെർബുലൻസാ. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങനെ വീണുകൊണ്ടിരിക്കുക, തെറിച്ച് വീണുകൊണ്ടിരിക്കുക. നമ്മുടെ ടോമാണെങ്കിലോ അങ്ങനെ വെടിവെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ എയ്റ്റ് തൗസൻഡ് ഫീറ്റിൽ എത്തിയിട്ടുണ്ട്. ഫ്ലൈറ്റ് അങ്ങ് റെഡിയാക്കാൻ. ഇങ്ങനെ റെഡിയാക്കുന്ന സമയത്ത് താഴെ കിടക്കുന്ന സാധനമൊക്കെ മുകളിലോട്ടും മുകളിൽ കിടക്കുന്ന സാധനങ്ങളൊക്കെ താഴോട്ടും വീഴുന്നുണ്ട്. അതായത് നിലത്ത് കിടക്കുന്ന ഗണ്ണ് അങ്ങ് മുകളിലോട്ട് ഉയരാൻ തുടങ്ങുക. ഇതാണെങ്കിലോ കറക്റ്റായിട്ട് നമ്മുടെ ബില്ല് വിട്ട് ക്യാച്ച് ചെയ്യുന്നു. ഒരൊറ്റ വെടി, അത് നമ്മുടെ ടോമിൻ്റെ തലക്ക്. പക്ഷെ ഇവിടെ നമ്മുടെ സാക്ക് മരിച്ചിട്ടുണ്ടായിരുന്നില്ല. സാക്ക് പിന്നെ എഴുന്നേറ്റ് വരെ അത് നമ്മുടെ ബില്ലിനായിട്ട് ഫൈറ്റ് ചെയ്യാൻ. അങ്ങനെ ബില്ല് വിട്ട് അവനായിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ശേഷം അവനങ്ങ് അടിച്ചിടേ. ഈ ഒരു കറക്റ്റ് ടൈമിലാണ് അവിടെ അങ്ങ് ബോംബ് പൊട്ടുന്നത്. നമ്മുടെ ബില്ലാണെങ്കിലോ ഓടിപ്പോയിട്ട് സേഫ് ആവുന്നുണ്ട്. പക്ഷെ നമ്മുടെ സാക്കിന് സേഫ് ആവാൻ പറ്റുന്നില്ല. നമ്മുടെ ഫ്ലൈറ്റിൻ്റെ കൺട്രോൾ ആണെങ്കിലോ മൊത്തം പോയിട്ടുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ നമ്മുടെ പൈലറ്റ് അങ്ങ് ക്രാഷ് ലാൻഡ് ചെയ്യാൻ. പക്ഷേ ഇതേ സമയത്ത് തന്നെ നമ്മുടെ ബാക്കിരിക്കുന്ന സീറ്റ് ഉണ്ടല്ലോ, ആ ഒരു സീറ്റ് മൊത്തം അങ്ങനെ പൊളിഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ എന്തോ ഭാഗ്യത്തിന് അപ്പോഴേക്കും നമ്മുടെ ബില്ല് വരുന്നു, അവളെ പിടിച്ചു വെക്കുന്നു, സേഫ് ആക്കുന്നു.
അങ്ങനെ നമ്മുടെ പൈലറ്റ് ഒരു വിധത്തിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. എല്ലാവരും സേഫ് ആയിട്ടുണ്ട്, എല്ലാവരും ഹാപ്പി. വില്ലനായി കണ്ടിരുന്ന നമ്മുടെ ബില്ലിനെ എല്ലാവരും ഹീറോ ആയിട്ട് കാണാനും തുടങ്ങി. ഇവിടെയാണ് നമ്മുടെ സിനിമ എൻഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.